ഹലോ ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഐഷുട്ടി ടാറ്റൊക്കെ തന്നെ നല്ല ഡാൻസൊക്കെ കളിച്ച് സന്തോഷത്തിൽ പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ തിരിച്ചു വരവ് ഇങ്ങനെ ആവുമല്ലോ കേട്ടോ. ഐഷുവിന് 1.5 വയസ്സിന്റെ വാക്സിനേഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെടുക്കാൻ പോവുകയാണ് ഞങ്ങൾ. മിന്നുവിന് ചെറിയൊരു ജലദോഷവും ചുമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളെയും കാണിക്കാമെന്ന് ലീവല്ലേ, അപ്പോൾ അങ്ങനെ ഞങ്ങൾ മൂന്നാളും പോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കാണാം.
അപ്പം നമ്മളിതാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പം മിന്നുവിനെ കാണിക്കാനുള്ള ടോക്കൺ എടുത്തിട്ട് നമ്മൾ പീഡിയാട്രിക് OPൻ്റെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ അവിടെ തിരക്കാണോ ഇല്ലേന്ന് നമുക്കൊന്ന് ആദ്യം പോയി നോക്കിയിട്ട് വരാം. തിരക്കാണെങ്കിൽ നമുക്ക് വാക്സിൻ എടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ അവിടെ തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ വാക്സിൻ എടുക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ രണ്ട് ബിൽഡിങ്ങും കൂടെ ഒന്നിപ്പിക്കുന്ന ചെറിയൊരു പാലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ പാലത്തിലൂടെ കേട്ടോ അപ്പുറത്തെ ബ്ലോക്കിലേക്ക് പോകുന്നത്. അവിടെ മൂന്നാം നിലയാണ് വാക്സിൻ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വാക്സിൻ എടുക്കുന്ന ഫ്ലോറിലെത്തി. അപ്പോൾ നമ്മൾ അപ്പുറം സൈഡിൽ പോയിട്ട് ആദ്യം രജിസ്റ്റർ ചെയ്യണം. കുട്ടിയുടെ ഹൈറ്റും വെയിറ്റും തലേൻ്റെ മെഷർമെൻറ്റും ഇതൊക്കെ നോക്കിയിട്ടാട്ടോ നമ്മുടെ വാക്സിൻ എടുക്കാൻ പോവുക. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യണം. വരുന്നവരനുസരിച്ചാട്ടോ അവർ എൻ്റർ ചെയ്യാൻ വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ സമയമാകുന്നവരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. കുറേ കുട്ടികളുണ്ട് കേട്ടോ അവിടെ. അപ്പുറത്ത് കുറേ കുട്ടികളെ കരച്ചിലൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തിനാണ് വന്നതെന്നുള്ളത് ഐഷുവിന് അറിയില്ല. ഐഷുവിൻ്റെ സമയമാകുമ്പോൾ ഐഷുവിൻ്റെ കരച്ചിൽ നമുക്ക് കാണാം. ഇപ്പോൾ ഇതാ നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ എന്തിനാ വന്നതെന്ന് വരെ അവൾക്ക് അറിയില്ല കേട്ടോ. നല്ല ടാറ്റയൊക്കെ തന്ന് ഭയങ്കര ഹാപ്പി മൂഡിലായിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ടൈമായപ്പോൾ സിസ്റ്റർ നമ്മളെ എൻ്റർ ചെയ്യാൻ വേണ്ടി വിളിച്ചു. നമ്മളെപ്പോൾ വന്നാലും അവർ ഓരോ പ്രാവശ്യം വരുമ്പോഴും നമ്മുടെ അഡ്രസ്സും ഫോൺ നമ്പറും എല്ലാം ആദ്യം ഒന്നും കൂടെ അവിടെ രജിസ്റ്റർ ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ സിസ്റ്ററോട് ചോദിച്ചു, സിസ്റ്ററെ ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തോട് സിസ്റ്റർ സമ്മതിച്ചിട്ടോ. നല്ല സിസ്റ്ററായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതൊക്കെ എഴുതി വെച്ചു. പക്ഷേ ഐഷു വെയിറ്റും ഹൈറ്റും നോക്കാനൊന്നും സമ്മതിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഭയങ്കര വാശിയും കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വാക്സിൻ എടുക്കാൻ പോവുകയാണേ.
നമ്മൾ പ്രതീക്ഷ പോലെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഐഷു നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വാക്സിനും കഴിഞ്ഞ് വണ്ടിയിൽ പോന്ന് അവർക്ക് ഓരോ സ്നാക്സും വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ച് വന്നു കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.